ഹായ്, നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് തണുപ്പിൻ്റെ ഒരു സിനിമയാണ്. അന്നാബെന്നെ ഒരു സിനിമയിൽ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോകുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമയുടെ പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ സിനിമയിൽ തണുപ്പ് സഹിക്കാൻ പറ്റാതെ ഒരു ലേഡി സർവൈവ് ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് അന്നാബെൻ അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിൽ. നമ്മളിതിനു മുമ്പേ ഫാരൻഹീറ്റ് എന്നൊരു സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചൂട് ഉള്ള ഒരു സ്ഥലത്ത് ഒരു റൂമിൻ്റെ അകത്ത് പെട്ടുപോകുന്ന ആളുകളെ കുറിച്ചിട്ടുള്ളൊരു സിനിമയായിരുന്നു ഫാരൻഹീറ്റ് എന്നൊരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് കണ്ടു നോക്കുക, ചാനൽ ആ സിനിമയെക്കുറിച്ചിട്ട് അറിയുക, എന്നിട്ട് സിനിമ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സിനിമ centigrade എന്ന ഈ ഒരു സിനിമ centigrade നമുക്കറിയാം, ചൂടും തണുപ്പും ഒക്കെ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഷർമെൻറ്റ് യൂണിറ്റാണ്. നമ്മുടെ നായകനും നായികയും ഒരു വെക്കേഷന് വേണ്ടിയിട്ട് ഒരു ഹണിമൂൺ പോലെ ഒരു രാജ്യത്തെത്തുകയാണ്. സിനിമയുടെ തുടക്കം തന്നെ ഇവർ കാണിക്കുന്നത് ഒരു കാറിൽ നിന്ന് ഒരു ഉറക്കം എണീക്കുകയാണ്. കാറിന് ചുറ്റും മഞ്ഞാണ്, ഐസ് മൂടി കിടക്കുകയാണ്. കാറിൻ്റെ വളരെ ചെറിയ ഒരു വിൻഡോയുടെ അടുത്തും ഫ്രണ്ട് ഗ്ലാസിൻ്റെ മുമ്പിൽ മാത്രം ചെറിയൊരു വിടവിലൂടെ മാത്രം പ്രകാശം എത്തുന്നുള്ളൂ. പുറത്താണെങ്കിൽ നല്ല രീതിയിൽ ഐസ്, കാറ്റ്, കൊടുങ്കാറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഇവർ ഏതൊരു സ്ഥലത്ത്, എവിടെയോ ഒരു സ്ഥലത്ത് അവർ പെട്ടുപോയി. ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരു സ്ഥലത്ത് ഒരു രാത്രിയിൽ അവർ പെട്ടുപോയി. പെട്ടുപോയി കഴിഞ്ഞ് ഉറക്കം എണീറ്റ് നോക്കുന്ന സമയത്ത് ചുറ്റിലും മഞ്ഞ്. ഈ ഒരു അവസ്ഥയിലാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. നായികയാണെങ്കിൽ ഗർഭിണിയാണ്. നായകനുമായിട്ട് ചെറിയ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ഒരു സിനിമയിൽ ഇങ്ങനെ അവരിങ്ങനെ സംഭാഷണങ്ങളിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ശവപ്പെട്ടിക്കുള്ളിലൊരു സിനിമ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബറീഡ് എന്നൊരു സിനിമ. അതേ ഒരു വൺ ലൊക്കേഷൻ മോഡലുള്ള ഒരു സിനിമ തന്നെയാണ് ഈ ഒരു സിനിമ. അത് വൺ ലൊക്കേഷൻ സിനിമയായിരുന്നു. ബറീഡ് മൊത്തമായിട്ടൊരു ശവപ്പെട്ടിക്ക് അകത്തായിരുന്നു. ഈ സിനിമ കുറച്ചൊക്കെ ക്ലൈമാക്സിലേക്കൊക്കെ വരുന്ന സമയത്ത് കുറച്ചൊന്ന് വൈഡായിട്ടുള്ള ഷോട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സിനിമ മൊത്തമായിട്ടും ഒരു 99% കാറിൻ്റെ അകത്ത് വെച്ച് തന്നെയാണ്. കാറിൻ്റെ അകത്ത് വെച്ചിട്ട് അവർ സർവൈവ് ചെയ്യുകയാണ്. അവർക്ക് എത്ര ദിവസം ഭക്ഷണം ഇല്ലാതെ, ഭക്ഷണമൊക്കെ വളരെ കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ആ കാറിൻ്റെ അകത്തുണ്ടെങ്കിലും ഗർഭിണിയും കൂടിയാണല്ലോ. അപ്പോൾ അവളെ പ്രസവിക്കുകയും വേണം. നോ here എന്നൊരു സിനിമയിൽ നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ടാങ്കർ ഒരു കണ്ടെയ്നറിനുള്ളിൽ കുടുങ്ങി പോകുന്ന ഒരു പെൺകുട്ടിയെ സർവൈവ് ചെയ്യുന്ന ഈ ഒരു മോഡിൽ തന്നെ നമ്മുടെ നായിക തൻ്റെ കുട്ടിയെ രക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ കുട്ടിയെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ കാറിൻ്റെ അകത്ത് നിന്ന് ജനിക്കരുത് എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഗതിയില്ലാതെ ആ കുട്ടിയെ അവൾക്ക് പ്രസവിക്കേണ്ടി വരികയാണ്. ആ കുട്ടിയെ സൈറ്റിലുള്ള ഈ നമ്മുടെ നായകനും നായികയും ആ കുട്ടിയെങ്കിലും പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയിലെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് മാത്രമല്ല, ഈ സിനിമയ്ക്ക് വലിയൊരു നെഗറ്റീവും കൂടെ ഉണ്ട്. സിനിമ ഒട്ടും ത്രില്ലിംഗ് അല്ല. അത് നമ്മൾ നോഹിയറിലാണെങ്കിലും ബറിഡിലാണെങ്കിലും എന്തെങ്കിലും ഒരു സീൻ വരാനുണ്ട്, അവർ രക്ഷപ്പെടുന്ന എന്തെങ്കിലും ഒരു ടാറ്റിക്സ് കാണിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു സൂത്രപ്പണി അവർ കാണിക്കുന്നുണ്ട്, നമുക്കൊന്നും അറിയാത്ത എന്തെങ്കിലും ഒരു ഐഡിയ സിനിമയിലൂടെ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമ്മൾ പല കാര്യങ്ങളും ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയല്ലോ. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ പോലും എനിക്ക് ഈ സിനിമയിൽ നിന്നും പഠിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് അനുഭവപ്പെട്ടത്. കാരണം ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ സ്പോയിലറാണ് എനിക്കറിയാം, പക്ഷേ ഈ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് അവർ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് കാണിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനത്തെ സിനിമയിൽ ഒക്കെയുള്ള ആരെങ്കിലും കുടുങ്ങി പോകുന്ന ഏതെങ്കിലും ഒരു സിനിമയിലുള്ള ഒരു സ്ഥിരം ക്ലീശയായിട്ടുള്ള പലരും മരിച്ചു പോകുന്നതും അല്ലെങ്കിൽ അവരുടെ വിയോഗത്തിൽ ഒരു ധൈര്യം കിട്ടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു നായകനോ നായികയോ അങ്ങനെയൊക്കെ കാണിച്ചിട്ടൊക്കെയാണ് പല ഇത്തരത്തിലുള്ള സർവൈവൽ സിനിമകൾ മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഒരു സിനിമയുള്ളത്. എവിടേക്കോ ഏതൊക്കെയോ സിനിമയുടെ റിസംബ്ലൻസ് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് centigrade എന്നൊരു സിനിമ. അപ്പോൾ നിങ്ങളിതിനു മുമ്പേ ഈ അടുത്തൊന്നും ഇങ്ങനത്തെ സർവൈവൽ ത്രില്ലർ സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്ന, അല്ലെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള വെറും ഒരു ഫോണിൽ മാത്രം കണ്ടിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് centigrade എന്നൊരു സിനിമ. ഒരു TV-യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വലിയൊരു സൗണ്ട് സിസ്റ്റം വെച്ചിട്ടോ ഒന്നും കാണേണ്ട ഒരാവശ്യവും ഇല്ല. ജസ്റ്റ് വാച്ച് ആൻഡ് ജസ്റ്റ് ഒരു ആവറേജ് സിനിമയായിട്ട് എനിക്ക് അനുഭവപ്പെട്ട ഒരു സിനിമയാണ് centigrade. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. അപ്പോൾ ഈ ഒരു കന്നഡ വാങ്ങാനുള്ള, ഈ കന്നഡ നിങ്ങൾക്ക് വേണമെങ്കിൽ കന്നഡ വാങ്ങാനുള്ള ഒരു ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം. ഒരു ബ്ലൂ കട്ട് ഒരു കന്നഡ ഞാൻ ലാപ്പ് ഉപയോഗിക്കുമ്പോഴും സിനിമയൊക്കെ കാണാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കന്നഡയാണ്. ജയിലർ സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഡ്രസ്സ് തപ്പി തപ്പി പോയിട്ടാണ് ആ ഡ്രസ്സിന് ഒടുക്കത്തെ വില ആയതുകൊണ്ട് ഞാൻ ഈ ഒരു കണ്ണട കണ്ടു. എന്നാൽ പിന്നെ ഈ ഒരു കണ്ണട ഒരു വെറൈറ്റി സാധനമാണെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ പല കളറിലുള്ള വേർഷൻസും ഉണ്ട്. താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി നോക്കുക. നല്ലൊരു കണ്ണടയാണ്. ഞാനൊരു 4-5 മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു കണ്ണടയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. centigrade താല്പര്യമുള്ളവർ കാണുക. നാളെ കാണാം. ബൈ.